റഷ്യൻ പ്രസിഡന്റ് പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അലസ്കയിൽ വെച്ച് നടന്ന ഉന്നതതല കൂടിക്കാഴ്ച ലോക രാഷ്ട്രീയത്തിൽ അപ്രതീക്ഷിതമായ ഒരു സംഭവത്തിന് വഴിയൊരുക്കി. ഈ കൂടിക്കാഴ്ചയിലെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കാൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടത് പുടിൻ ഒരു സാധാരണ അമേരിക്കൻ പൗരന് നൽകിയ അസാധാരണ സമ്മാനമാണ്, ഒരു പുതിയ യൂറൽ മോട്ടോർ സൈക്കിൾ. ഈ സംഭവം ഒറ്റ നോട്ടത്തിൽ ഒരു സാധാരണ സൗഹൃദ നീക്കമായി തോന്നാമെങ്കിലും ഇതിന് പിന്നിൽ റഷ്യയുടെ സൂക്ഷ്മമായ നയതന്ത്ര തന്ത്രങ്ങളും രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പാശ്ചാത്യ ലോകം റഷ്യക്കെതിരെ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പുടിന്റെ ഈ നീക്കം വെറും ഒരു മോട്ടോർ സൈക്കിൾ സമ്മാനിക്കുന്നതിനപ്പുറം ആഴത്തിലുള്ള ഒരു രാഷ്ട്രീയ സന്ദേശമാണ് നൽകുന്നത്. അന്താരാഷ്ട്ര നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ ഈ സംഭവം റഷ്യയുടെ ചില സുപ്രധാന ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. റഷ്യയെ സാമ്പത്തികമായി തകർക്കാനും അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്താനും വേണ്ടിയാണ് പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയത്. എന്നാൽ ഈ സമ്മാനത്തിലൂടെ പുടിൻ ഒരു സന്ദേശം നൽകിയത് റഷ്യൻ വ്യവസായം എപ്പോഴും ശക്തമാണെന്നും തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ലോകമെമ്പാടും, പ്രത്യേകിച്ച് അമേരിക്കയിൽ പോലും ഇപ്പോഴും ലഭ്യമാണെന്നുമാണ്. ഇത് ഉപരോധങ്ങൾ റഷ്യയെ അത്രയധികം ബാധിച്ചിട്ടില്ലെന്ന് വരുത്തി തീർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു നീക്കമാണ്. ഉപരോധങ്ങൾ സാധാരണക്കാരന്റെ ജീവിതത്തെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി ഈ സാമ്പത്തിക നീക്കങ്ങൾ മാനുഷിക വിരുദ്ധമെന്ന് സ്ഥാപിക്കാനും ഇത് സഹായിക്കുന്നു. മാർക്ക് വാറൻ തന്റെ പഴയ യൂറൽ മോട്ടോർ സൈക്കിളിന്റെ സ്പെയർ പാർട്സ് ലഭിക്കാൻ ബുദ്ധിമുട്ടുന്നതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പുടിൻ അദ്ദേഹത്തിന് ഒരു പുതിയ മോട്ടോർ സൈക്കിൾ തന്നെ സമ്മാനിച്ച് ഉപരോധങ്ങൾ ഒരു പരിഹാരമല്ലെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യ ലോകമെമ്പാടും ഒരു ആക്രമണകാരിയായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത്. ഈ പ്രതിച്ഛായ മാറ്റിയെടുക്കാൻ പുടിൻ ഈ അവസരം ഉപയോഗിച്ചു. ഒരു സാധാരണക്കാരന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അതിന് പരിഹാരം കാണുന്ന ഒരു നേതാവായി അദ്ദേഹത്തെ അവതരിപ്പിക്കാൻ ഇത് സഹായിച്ചു. രാഷ്ട്രത്തലവന്മാർ സാധാരണയായി മറ്റ് രാഷ്ട്രത്തലവന്മാർക്ക് വിലയേറിയ സമ്മാനങ്ങൾ നൽകാറുണ്ടെങ്കിലും ഒരു സാധാരണ പൗരന് നേരിട്ടൊരു സമ്മാനം നൽകുന്നത് അസാധാരണമായൊരു നീക്കമാണ്. ഈ മനുഷ്യത്വപരമായ സമീപനം റഷ്യൻ വിരുദ്ധ പ്രചാരണങ്ങളുടെ ഒരു പരിധിവരെ ചെറുക്കാൻ പുടിനെ സഹായിച്ചു. അമേരിക്കൻ സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ സാധാരണ അമേരിക്കൻ ജനതയ്ക്ക് റഷ്യയോട് നല്ല മനോഭാവമാണെന്ന് സ്ഥാപിക്കാനും ഈ സംഭവം സഹായിച്ചു. റഷ്യൻ സ്റ്റേറ്റ് ടി വിയുടെ ഒരു റിപ്പോർട്ടിലൂടെയാണ് വാറനെ കണ്ടെത്തിയതെന്ന വസ്തുതയും ശ്രദ്ധേയമാണ്. ഇത് റഷ്യൻ മാധ്യമങ്ങൾക്ക് ഒരു വലിയ പ്രചാരണ വിജയമായി മാറി. ഉപരോധങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്ന ഒരു അമേരിക്കക്കാരന് റഷ്യൻ പ്രസിഡന്റ് നേരിട്ട് സഹായം നൽകുന്നത് അമേരിക്കൻ ജനതയുടെ ഇടയിൽ റഷ്യയോടുള്ള മനോഭാവം മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നും റഷ്യൻ ഭരണകൂടം കണക്കുകൂട്ടി. യൂറൽ മോട്ടോർ സൈക്കിൾ വെറും ഒരു വാഹനമല്ല, മറിച്ച് സോവിയറ്റ് യൂണിയന്റെയും റഷ്യൻ വ്യവസായത്തിന്റെയും ഒരു പ്രതീകമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഉൽപ്പാദനം ആരംഭിച്ച ഈ മോട്ടോർ സൈക്കിളുകൾ റഷ്യൻ മോട്ടോർ വ്യവസായത്തിന്റെ കരുത്തിന്റെ ഒരു അടയാളമാണ്. യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം യൂറൽ മോട്ടോർ സൈക്കിൾ കമ്പനി യുക്രൈൻ ആക്രമണത്തെ അപലപിക്കുകയും റഷ്യയിൽ നിന്നുള്ള ഘടകങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ പുടിൻ യൂറൽ മോട്ടോർ സൈക്കിൾ സമ്മാനിച്ചതിലൂടെ റഷ്യയുടെ വ്യാവസായിക ശക്തിയും ദേശീയ അഭിമാനത്തെയും ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചു. ഈ സംഭവം വെറും ഒരു സമ്മാനം നൽകുന്നതിൽ ഒതുങ്ങുന്നില്ല. ട്രംപും പുടിനും യാത്ര ചെയ്ത അതേ വിമാനത്തിൽ തന്നെയാണ് മോട്ടോർ സൈക്കിൾ റഷ്യയിൽ നിന്ന് അലസ്കയിൽ എത്തിച്ചതെന്ന വസ്തുത ഈ സമ്മാനത്തിന് വലിയ പ്രാധാന്യവും നൽകുന്നു.
ഇത് പുടിൻ ഈ വിഷയത്തിന് നൽകിയ പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു സാധാരണ പൗരന് വേണ്ടി ഇത്രയും വലിയ നയതന്ത്ര നീക്കം നടത്താൻ റഷ്യൻ സർക്കാർ തയ്യാറായത് അവർക്ക് ഈ പ്രചരണ വിജയം എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്നും കാണിച്ചു തരുന്നു. റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ മാനുഷിക വിരുദ്ധമാണെന്നും ഉപരോധങ്ങൾ സാധാരണക്കാരെയാണ് ബാധിക്കുന്നതെന്നും ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ ഈ സംഭവം പുടിന് അവസരം നൽകി. ഇത് വെറും നയതന്ത്രപരമായ നീക്കം മാത്രമല്ല, റഷ്യയുടെ മനുഷ്യത്വപരമായ സമീപനം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ്.